ഹോളിവുഡ് സിനിമയിലെ ഏറ്റവും വലിയ ഹൊറർ ഫ്രാഞ്ചൈസായ ഒന്നാണ് ആക്ച്വലി the Conjuring. അതിന്റെ അവസാനത്തെയും ഒമ്പതാമത്തെയും പാർട്ടായ the Conjuring last rights എന്ന സിനിമ ഇന്നലെ കാണുകയും ചെയ്തു. ഇത് അവസാനത്തെ സിനിമ ആയതും കൊണ്ടും അതുപോലെ തന്നെ ഇതിൽ പ്രേതം ഉണ്ട് എന്ന് അറിഞ്ഞതും കൊണ്ടും തന്നെയാണ് ഈ സിനിമ ആക്ച്വലി ഞാൻ തിയേറ്ററിൽ കാണാൻ പോയത്. കാരണം എനിക്ക് ആക്ച്വലി Conjuring സീരീസ് അത്ര ഇഷ്ടമല്ല. കാരണം അതിൽ കൂടുതലും പ്രേതം ഉണ്ടാവില്ല. കാരണം സൈക്കോളജിക്കൽ ഹൊറർ ആയിരിക്കും കൂടുതലും കാണുക. പക്ഷെ നണ്ണിൽ അങ്ങനെയല്ല. നണ്ണിൽ പ്രേതം ഉണ്ടാവും, ആ പ്രേതം വന്ന് പേടിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് അത് കാണാൻ എനിക്ക് പേഴ്സണലി ഇൻട്രസ്റ്റ് ആണ്. പക്ഷെ ഇതിൽ ട്രെയിലറിൽ അത്യാവശ്യം പ്രേതത്തിന്റെ സീനുകൾ കാണിച്ചതും കൊണ്ട് എന്തായാലും ലാസ്റ്റ് പടമല്ലേ പറഞ്ഞിട്ട് ഇന്നലെ പോയി കാണുകയും ചെയ്തു. അപ്പൊ അതുപോലെ തന്നെ കോഞ്ചറിങ്ങിൽ പ്രേതത്തിന്റെ സീനൊന്നും കാണിക്കാണ്ട് സൈക്കോളജിക്കൽ ഹൊററിലാണ് ഈ സിനിമ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിന് മുന്നേയുള്ള അന്നബെല്ല സീരീസിലും Conjuring സീരീസിലും ഒക്കെ കാണിക്കണ പോലെ തന്നെ സൈക്കോളജി പരമായിട്ടുള്ള മൈൻഡ് പരമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെയാണ് ഈ സിനിമയും പോയിരിക്കുന്നത്. അത് അതുകൊണ്ട് ഒരു പ്രേതം വന്ന് പേടിപ്പിക്കുന്ന സീന് കുറച്ച് കമ്മിയാണ്. അതുപോലെ സൗണ്ടിലും ഇരുട്ടിലും തന്നെ ഈ സിനിമ നന്നായിട്ട് പേടിപ്പിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. സൗണ്ടിൽ അത്യാവശ്യം തിയേറ്ററിൽ പേടിക്കുകയും ചെയ്തു. കാരണം Conjuring ആണ്, ഇംഗ്ലീഷ് പടം ആയതും കൊണ്ടും അധികം ആളൊന്നും തിയേറ്ററിൽ ഉണ്ടായിരുന്നില്ല. ആ കൂടെ പത്ത് പേരേ ഉള്ളൂ. പത്ത് പേരും പത്ത് മുക്കിലായിരിക്കണത്. ഒരുമാതിരി ഒറ്റയ്ക്ക് കാണുമ്പോൾ അത് ശരിക്കും നല്ലൊരു ത്രില്ലിംഗ് മൊമെന്റ് തന്നെയായിരുന്നു. ഇതിൽ പാട്രിക് വിൽസണും വെറാ ഫർമിംഗും വീണ്ടും ഭയപ്പെടുത്തുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരുടെയും കെമിസ്ട്രി തന്നെ ഈ സിനിമയിൽ ഒരു മുതൽക്കൂട്ടാവുന്നത്. സാധാരണ ഏതെങ്കിലും ഒരു ഫ്രാഞ്ചൈസിന്റെ അവസാനമാകുമ്പോൾ ലാസ്റ്റ് സിനിമയിൽ ഇംഗ്ലീഷ് പടത്തിൽ പൊതുവെ കാണുന്നതാണ്, അവസാനമാകുമ്പോൾ കുറച്ച് സെന്റിമെന്റ്സ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ കോഞ്ചറിങ്ങിൽ ഇന്റർവെല്ലിന് ശേഷം പേടിപ്പെടുത്തുന്ന സീനുണ്ട്. പക്ഷെ കൂടുതലും ഡ്രാമാറ്റിക്കിനും ഇമോഷണലിനും റൊമാൻസിനും ആ സെന്റിമെന്റ്സിനുമാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. കോഞ്ചറിങ്ങിലെ ലാസ്റ്റ് സീരീസ് ആണെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഇതിലൊരു പോസ്റ്റ് ക്രെഡിറ്റ് സീൻ ഉണ്ട്, അതിലൊരു മിററിന്റെ സീന് കാണിക്കണമുണ്ട്. അതും കൊണ്ട് എന്തായാലും ഇനി കണ്ടിന്യൂ ചെയ്യും. മിററിന്റെ സീന് കാണിച്ചതും കൊണ്ട് തന്നെ ഇതിനു മുമ്പുള്ള എല്ലാ Conjuring സീരീസും അനബെല സീരീസും എല്ലാം ഇനി ഒരു കുടക്കീഴിൽ വരുന്ന രീതിയിലാണ് ഇപ്പൊ ഈ സിനിമ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. കോഞ്ചറിങ്ങിന്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ ആക്ച്വലി തിയേറ്ററിൽ പോയി കണ്ടതാണ്. ഈ സിനിമയിലെ പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് തോന്നിയത് അതിൽ പ്രേതമില്ല, ഓരോരോ ജംപ് സ്കെയർ കാണിച്ചിട്ട് പേടിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് മടുപ്പായിരുന്നു. ഇതിലും ജംപ് സ്കെയർ ഒഴിവാക്കിയിട്ടുണ്ട്, പക്ഷെ എന്നാലും സൈക്കോളജിക്കൽ ഹൊറർ ആയതും കൊണ്ട് തന്നെ അത് നമ്മളെ പേടിപ്പെടുത്തണമുണ്ട്. പക്ഷെ ഇതിനു മുമ്പ് Conjuring സീരീസിലും അനബെല സീരീസിലും സീന് അതേപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്ത് വെച്ച സീനുകൾ ഈ സിനിമയിൽ കുറെ കൂടുതലാണ്. അതായത് ക്ലീശകൾ കുറെ കൂടുതലാണ്. ഇപ്പൊ ഇതായിരിക്കും സംഭവിക്കുന്ന എന്നൊരു തോന്നൽ മനസ്സിലുണ്ടായിട്ടും അതിലെ സൗണ്ട് കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ പേടിക്കുക തന്നെ ചെയ്തു. അതുകൊണ്ട് മുമ്പ് കണ്ട പല സിനിമകളെ ഒരു ഫ്രഷ് വൈബ് എന്തായാലും ഈ സിനിമയ്ക്ക് എന്തായാലും തരാൻ കഴിഞ്ഞിട്ടില്ല. എന്തൊക്കെയായാലും ഹൊറർ ഫ്രാഞ്ചൈസിയിൽ വരുന്ന Conjuring സിനിമയിൽ ലോകത്തിലെ ആദ്യത്തെ ദിവസം തന്നെ നൂറ് കോടി രൂപ അടിച്ചൊരു സിനിമയാണ് actually Conjuring. Conjuring last rites എന്തായാലും എല്ലാവർക്കും ഒരു സാറ്റിസ്ഫൈയിങ് സിനിമ തന്നെയായിരിക്കും. പക്ഷെ രണ്ട് പോലെ പ്യുവർ ഹൊറർ സിനിമകൾ പ്രതീക്ഷിച്ച് പോണവർക്ക് എന്തായാലും ഇതൊരു ഡിസപ്പോയിന്റ്മെന്റ് തന്നെയായിരിക്കും.